ശരീരത്തിലെ കൊഴുപ്പിനെ പുറന്തള്ളാൻ സഹായിക്കുന്ന 10 പഴങ്ങൾ പരിചയപ്പെടാം. അടിവയറ്റിലും ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലും അമിതമായി അടിഞ്ഞുകൂടിയ കൊഴുപ്പിനെ പുറന്തള്ളാൻ ഭക്ഷണക്രമവും വ്യായാമവും ഒരേപോലെ ശ്രദ്ധിക്കണം. കുറഞ്ഞ കലോറി ഉള്ളടക്കം, ഉയർന്ന നാരുകൾ, സമ്പന്നമായ പോഷകങ്ങൾ എന്നിവ അടങ്ങിയ പഴങ്ങൾ കഴിക്കുന്നത് വിശപ്പ് കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും സഹായിക്കും. ചില പഴങ്ങൾ ശരീരത്തിലെ ഫാറ്റ് പുറന്തള്ളാനും സഹായിക്കും. അത്തരം ചില പഴങ്ങളെ പരിചയപ്പെടാം. ആപ്പിൾ. ഫൈബർ ധാരാളം അടങ്ങിയ പഴവർഗ്ഗമാണ് ആപ്പിൾ. പ്രത്യേകിച്ച് പെക്റ്റിൻ ധാരാളം അടങ്ങിയ ആപ്പിൾ ഫാറ്റ് അടിയുന്നത് തടയുകയും വിശപ്പ് കുറയ്ക്കുകയും വയർ പെട്ടെന്ന് നിറയ്ക്കുകയും ചെയ്യും. അതുവഴി ശരീരഭാരവും നിയന്ത്രിക്കാം. ബെറിപ്പഴങ്ങൾ. കലോറി വളരെ കുറഞ്ഞ ബെറിപ്പഴങ്ങളിൽ ഫൈബറും ആന്റി ഓക്സിഡന്റുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവയ്ക്ക് വിശപ്പ് കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും കഴിയും. പ്രത്യേകിച്ച് ബ്ലൂബെറി ഫാറ്റ് പുറന്തള്ളാൻ ഗുണം ചെയ്യും. മുന്തിരി. വെള്ളവും ഫൈബറും അടങ്ങിയ മുന്തിരി കഴിക്കുന്നതും ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വിശപ്പിന് ശമനമുണ്ടാകാൻ സഹായിക്കും. ഇൻസുലിൻ അളവിനെ ക്രമപ്പെടുത്താനും ഇവ ഗുണം ചെയ്യും. ഓറഞ്ച്. കലോറി കുറവും വെള്ളവും ഫൈബറും വിറ്റമിൻ സിയും ധാരാളം അടങ്ങിയ പഴമാണ് ഓറഞ്ച്. ഇവ കഴിക്കുന്നതും വിശപ്പ് കുറയ്ക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കും. തണ്ണിമത്തൻ. തണ്ണിമത്തനിൽ ഏറ്റവും അധികമുള്ളത് വെള്ളമാണ്. ഭക്ഷണത്തിന് മുമ്പ് തണ്ണിമത്തൻ കഴിക്കുന്നത് അമിത കലോറികളൊന്നും എത്തിപ്പെടാതെ വയർ നിറയ്ക്കും. വിശപ്പ് കുറയ്ക്കുന്നതിലൂടെ ഇവ ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കും. കിവി. വിറ്റമിൻ സി, ഇ, നാരുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് കിവി. ഇതിന് കുറഞ്ഞ കലോറി ഉള്ളടക്കമുണ്ട്. അതിനാൽ വിശപ്പ് കുറയ്ക്കുവാനും വണ്ണം കുറയ്ക്കുവാനും കിവി ഡയറ്റിൽ ഉൾപ്പെടുത്താം. പേരയ്ക്ക. ഫൈബർ ധാരാളം അടങ്ങിയതാണ് പേരയ്ക്ക. പെക്റ്റിനും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. കോശങ്ങളെ ഫാറ്റ് വലിച്ചെടുക്കുന്നതിൽ നിന്നും പെക്റ്റിൻ തടയും. അതിനാൽ പേരയ്ക്കയും ഡയറ്റിൽ ഉൾപ്പെടുത്താം. പപ്പായ. പപ്പായയിൽ കലോറി കുറവാണ്. ദഹനത്തെ സഹായിക്കുന്ന പപ്പൈൻ എന്ന എൻസൈമും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ നാരുകളും കൂടുതലാണ്. വിശപ്പ് കുറയ്ക്കാനും ദഹനം മെച്ചപ്പെടുത്താനും ഇവ കഴിക്കാം. പൈനാപ്പിൾ. പൈനാപ്പിൾ കലോറി കുറവാണ്, ജലാംശം കൂടുതലുമാണ്. ദഹനത്തെ സഹായിക്കുകയും വീക്കം കുറയ്ക്കുകയും ചെയ്യുന്ന ബ്രൊമേലൈൻ എന്ന എൻസൈമും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ചെറി. ചെറികളിലും കലോറി കുറവാണ്, നാരുകൾ കൂടുതലുമാണ്. കൂടാതെ അവയുടെ സ്വാഭാവിക മധുരവും പഞ്ചസാരയുടെ ആസക്തിയെ തൃപ്തിപ്പെടുത്താൻ സഹായിക്കും. അതിനാൽ ഇവയും ഡയറ്റിൽ ഉൾപ്പെടുത്താം.